എസ് എസ് സിയുടെ C P O notification ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. പ്രധാനമായും നിങ്ങളടുത്ത് പറയാനുള്ളത്, ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്നുണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ S S C C P O notification cancel ചെയ്തു, അല്ലെങ്കിൽ എന്താ ലേറ്റ് ആവുന്നത്, പല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ ഇതിൻ്റെ വരുന്ന ഒരു കൺഫർമേഷനും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഇതൊക്കെ കിട്ടിയ സമയത്ത് നമ്മൾ ഗ്രൂപ്പിൽ ഒരു ട്രോൾ രൂപത്തിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഉടനടി വരുന്നുണ്ടെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നോട്ടിഫിക്കേഷൻ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസത്തിനുള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. കൃത്യമായി ഇന്നലെ തന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. മിനിമം ഡിഗ്രി ഉള്ള വനിതകൾക്കും പുരുഷന്മാർക്കും നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ സേനകളിലേക്ക് സബ് ഇൻസ്പെക്ടർ ആവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് കൃത്യമായിട്ട് മുന്നോട്ടേക്ക് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. യൂണിഫോം പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നോട്ടിഫിക്കേഷൻ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, ഇതിൻ്റെ ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിലവിൽ തുടങ്ങിയിട്ടില്ല, ഉടനടി മുന്നിലേക്ക് നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങുന്നതായിരിക്കും. ഇതിന് മുൻപ് വിളിച്ചിട്ടുള്ള നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ ആണെങ്കിലും കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ വരാൻ പോകുന്ന S S C G D constable, ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് വളരെ പെട്ടെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കി ഈ ഈ കാര്യത്തിലേക്ക്, നോട്ടിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. സോ ഇതാണ് നമ്മുടെ ഡൽഹി പോലീസിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പുതുതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്ത ക്ലാസ്സാണ്. ഇതിന് മുമ്പ് നമ്മൾ ഡൽഹി പോലീസിൻ്റെ അല്ലാതെ നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ launch ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ലാസ് ഇപ്പോൾ കറൻ്റ്ലി റണ്ണിങ് ആണ്. അതിന് അഡ്മിഷൻ എടുക്കണമെങ്കിൽ അതിന് നിങ്ങൾക്ക് എടുക്കാം. ഇതിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഒക്ടോബർ മൂന്നാം തീയതി മുതലാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ ലഭിക്കും, അതിൻ്റെ തന്നെ റെക്കോർഡഡ് സെക്ഷൻ ലഭിക്കും, ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻ ഉണ്ടാവും, പിന്നെ ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവും. ക്ലാസ് ടെസ്റ്റ് ഈ സമയത്ത് നമ്മുടെ ജി ഡി കോൺസ്റ്റബിളിനെ നടത്തിയിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ മാർക്കും കാര്യങ്ങളൊക്കെ. പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഫ്രീ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ വിദഗ്ധരായ വിദഗ്ധരായ ആളുകളുടെ സഹായവും കാര്യങ്ങളൊക്കെ ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാൻ ഉൾപ്പെടെ നമ്മുടെ ആ ഒരു ഗ്രൂപ്പിൽ, നിങ്ങളൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യും, ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ ഉൾപ്പെടെ ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ഇതിന് പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിൻ്റെ ആക്ച്വൽ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നതെങ്കിലും ഇപ്പം നിങ്ങൾ ഈ ഒരു എമൗണ്ട് അടക്കേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ നിങ്ങൾ അടക്കേണ്ട ഈ ഒരു കോഴ്സിൻ്റെ ഫീസായിട്ട് വരുന്നത് ടു ട്രിപ്പിൾ നയൻ എന്ന് പറയുന്നൊരു എമൗണ്ട് ആണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ലോഞ്ചിങ് ഓഫറാണ്. ഇരുപത്തിയൊന്നാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡൽഹി പോലീസിൻ്റെ കോൺസ്റ്റബിളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുവരെ നിങ്ങൾക്ക് ഈ ഒരു ഫീസിന് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇൻ കേസ് ആ ഒരു സമയത്തിന് ശേഷം നിങ്ങൾക്ക് ഇതേ പ്രൈസിന് വേണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ അടച്ച് നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിടാൻ സാധിക്കും. സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷവും ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ശേഷവും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എമൗണ്ട് തന്നെ ക്ലാസ് എടുക്കാനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഒക്ടോബർ മൂന്നിനാണ് നിലവിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഈ ഒരു ക്ലാസ്സിൽ കൂടുതൽ അറിയാനും അതുപോലെ തന്നെ ക്ലാസ് എടുക്കാനൊക്കെ ആയിട്ട് ഈ നമ്പറിൽ ബന്ധപ്പെടാം. അല്ലെങ്കിൽ നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അവിടുന്ന് നേരെ വാ വാട്സപ്പിലേക്ക് നിങ്ങൾ റീഡയറക്റ്റ് ആകും. അവിടുന്ന് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. എനിവേ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ സി പി ഒൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ മുൻപ് കാണിച്ചതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ, അതായത് തുടക്കത്തിൽ കാണിച്ചതുപോലെ തന്നെ sub inspector in Delhi police, അതുപോലെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ് രണ്ടിലേക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സി എ പി എഫിലേക്കും അതുപോലെ ഡൽഹി പോലീസിലേക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കാണ് മിനിമം ഡിഗ്രിയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഫീ അടക്കാനായിട്ട് ഒരു ദിവസം എക്സ്ട്രാ നൽകുന്നുണ്ട്. പതിനേഴാം തീയതി വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാം. പിന്നെ എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തെറ്റ് തിരുത്താനുള്ള സമയവുമുണ്ട്. പ്രധാനമായിട്ട് പറയാനുള്ളത് വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട വീഡിയോയും കാര്യങ്ങളും ആവശ്യമാണെങ്കിൽ ഇതിന് മുമ്പ് നമ്മൾ കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ്, ഇപ്പം മുമ്പ് നമ്മൾ പറഞ്ഞ കോഴ്സ് ഇല്ലേ, അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ അപ്ലൈ ചെയ്യുന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ സമാന മേഖലയിൽ രീതിയിൽ തന്നെയാണ് ഇതിനും അപ്ലൈ ചെയ്യേണ്ടത്. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് മറ്റൊരു വീഡിയോ, ഇതിന് അപേക്ഷിക്കുന്ന വീഡിയോ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. ആവശ്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ ഫീ പേയ്മെൻറ്റ്, ഫീസ് എല്ലാവരും അടക്കേണ്ട, മുമ്പോട്ടേക്ക് പറയാം. ആ ഫീസ് നിങ്ങൾക്ക് ഒരു ദിവസം എക്സ്ട്രാ അടക്കാനായിട്ട് നൽകുന്നുണ്ട്. പിന്നെ പ്രത്യേകം പറയാനുള്ള കാര്യം, തെറ്റ് വരുത്താതെ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ആപ്പിലൂടെ ത്രൂ ആകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് വലിയ തെറ്റുകൾ വരുന്നില്ല എന്ന് കരുതുന്നു. എങ്കിലും തെറ്റ് വരാതെ മാക്സിമം അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്തെങ്കിലും എക്സാം സെൻറ്ററോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും കൺഫേം ആയിട്ടുള്ള മാത്രം കൊടുക്കുക. കാരണം പിന്നീട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അപേക്ഷയിൽ ചേഞ്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ഫീസ് അടക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തെറ്റ് തിരുത്താൻ വരുത്തരുത്. നിങ്ങൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പരമാവധി തുടക്കത്തിൽ തന്നെ അപേക്ഷ സമർപ്പിക്കും കൊടുക്കുക. ഒന്നാമത് നൂറ് രൂപ ചില ഉദ്യോഗാർത്ഥികൾക്ക് ഫീസ് ഉണ്ട്, അതിന് പുറമെ ഇതും കൂടി വരുമ്പോൾ ഫീ കൂടുന്നതാണ്. അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ടെൻറ്ററ്റീവായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഇതിൻ്റെ പരീക്ഷ നടക്കും. സോ വേക്കൻസീസ് ഇവിടെ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ചാർട്ട് കാണാൻ സാധിക്കും. ആദ്യം നമുക്ക് ഡൽഹി പോലീസിൻ്റെ നോക്കാം. ഡൽഹി പോലീസിലേക്ക് ഓപ്പൺ കാറ്റഗറി ആൺകുട്ടികളുടെ നമുക്ക് നോക്കാം. Delhi police executive sub inspector ആണ് കേട്ടോ. Sub inspector Delhi police executive ആണ്. അപ്പോൾ അതിൻ്റെ ആൺകുട്ടികൾക്ക് ഓപ്പൺ കാറ്റഗറിയിൽ വന്നത് കാണാൻ സാധിക്കും. നൂറ്റി പതിനാല് വേക്കൻസി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ വന്നത് കാണാൻ സാധിക്കും, എട്ട് വേക്കൻസി. അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ സ്പെഷ്യൽ കാറ്റഗറിയിലേക്ക് ആറ് വന്നത് കാണാൻ സാധിക്കും. അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിന് വന്ന വേക്കൻസി പതിനാല്. അതുപോലെ നൂറ്റി നാൽപ്പത്തി രണ്ട് വേക്കൻസി ആൺകുട്ടികൾക്ക് ടോട്ടലി റിപ്പോർട്ട് ചെയ്തത് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഫീമെയിൽസിൻ്റെ ഇതുപോലെ നോക്കുകയാണെങ്കിൽ ഡൽഹി പോലീസിലേക്ക് ഓപ്പൺ കാറ്റഗറി മാത്രമേ ഉള്ളത്, എഴുപത് ഒഴിവുകൾ ഫീമെയിൽസിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സി എ പി എഫ്, അതായത് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ ജി ഡി, അതിൻ്റെ നമുക്ക് നോക്കാവുന്നതാണ്. സോ അതിലേക്ക് വന്നിട്ടുള്ള ആദ്യം തന്നെ സി ആർ പി എഫ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വന്നത് കാണാൻ സാധിക്കും. മൊത്തം ഒഴിവ് സി ആർ പി എഫിലേക്ക് ആയിരത്തി ഇരുപത്തി ഒൻപതാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള സെപ്പറേറ്റ് ഒഴിവ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ ബി എസ് എഫിലേക്ക് നോക്കുകയാണെങ്കിൽ ബി എസ് എഫിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഒഴിവ് കണ്ടിട്ടുണ്ട് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക്. പിന്നെ I T B പിയിലേക്ക് നോക്കുകയാണെങ്കിൽ I T B പിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവാണ് വന്നിട്ടുള്ളത്. സി I S എഫിലേക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുപത്തി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ എസ് എസ് ബിയിലേക്ക് നോക്കുകയാണെങ്കിൽ എൺപത്തിരണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ആകെ മൊത്തം വന്നിട്ടുള്ള ഒഴിവുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ഒഴിവുകൾ നമ്മുടെ ഇതിൽ മാത്രം, അതായത് നമ്മുടെ സി എ പി എഫിൽ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നൂറ്റി ചില്ലാന ഒഴിവുകൾ നമ്മുടെ സബ് ഇൻസ്പെക്ടറിലും വന്നിട്ടുണ്ട്. എഴുപത് ചില്ലാന ഒഴിവുകൾ നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഡൽഹി പോലീസിലാണ് കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഏകദേശം മൂവായിരത്തിൻ്റെ അടുത്ത് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൂവായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ തന്നെ ഇപ്പം നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ സാലറിയും കാര്യങ്ങളും കൂടി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. സാലറി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സബ് ഇൻസ്പെക്ടറിലേക്ക് അത് G D C A P എഫിലാണ്. രണ്ടിനും ഒരേ സെയിം പേ സ്കെയിലാണ് കേട്ടോ. ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ പറയുന്നത്. മുപ്പത്തി അഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ ലഭിക്കും. Group B non gazetted non ministerial പോസ്റ്റാണിത്. അതുപോലെ ഡൽഹി പോലീസിലേക്ക് നോക്കുകയാണെങ്കിൽ സെയിം സാലറി തന്നെ മുപ്പത്തി അഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ ലഭിക്കും. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ഗ്രൂപ്പ് സി ഡൽഹി പോലീസിൻ്റെ ഗ്രൂപ്പ് സി പോസ്റ്റാണ് അത് നിന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. ഏജ് ലിമിറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഏജ് കണക്കാക്കുന്നത് ഒന്ന് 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 എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ്. സോ ഏജ് ലിമിറ്റ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. ഇരുപത് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് എട്ട് രണ്ടായിരത്തിനും അതുപോലെ തന്നെ ഒന്ന് എട്ട് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ നിന്ന് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ ഈ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, ഇതിൻ്റെ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞ് കാണാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ഒരു ഡിഗ്രി നിങ്ങൾക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ഡിഗ്രി മാത്രം മതി, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പ്രത്യേകം പറയാനായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. For the post of sub inspector in Delhi Police male candidates ഓൺലിയാണ്. Male candidates all India ആണ് പറയുന്നത്. മെയിൽസിന് നിങ്ങൾക്ക് male candidates must possess valid driving licence for L M V, motor സൈക്കിളോ അല്ലെങ്കിൽ മോട്ടോർ കാറോ ഓടിക്കാനുള്ള എന്ത് ചെയ്യണം, മോട്ടോർ സൈക്കിൾ വിത്ത് കാറാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ഓടിക്കാനുള്ള തീർച്ചയായിട്ടും അതിൻ്റെ ലൈസൻസ് വേണമെന്നുള്ളൊരു കാര്യം കൂടി ഡൽഹി പോലീസിനാണ്, ബാക്കിയുള്ളതിനൊന്നും വേണ്ട. ഡൽഹി പോലീസിന് അത് പ്രത്യേകം ഒന്ന് ഇവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് എസ് എസ് സിൻ്റെ സൈറ്റ് വഴി അപ്ലൈ ചെയ്യാം. ഏറ്റവും നല്ലത് എസ് എസ് സിൻ്റെ my S S C എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. കുറച്ചുകൂടെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതിന് ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയുണ്ട്, എല്ലാവരും അടയ്ക്കേണ്ട. എസ് സി എസ് ടി അതുപോലെ തന്നെ O B S C S T വിഭാഗം, അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ്, ഇവർക്ക് എക്സ് സർവീസ് മാൻ ഇവർക്കൊന്നും ഫീസ് വരുന്നില്ല. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. Womens, S C S T, ex service man ഇവർക്ക് ഫീസ് വരുന്നില്ല. O B C general E W S വിഭാഗത്തിലൊക്കെ പെടുന്ന ആൺകുട്ടികൾക്കാണ് ഫീസ് വരുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് ഉള്ളത്. സോ ഇതിനെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ഉടനെ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ കാണാൻ സാധിക്കുന്നതാണ്. ലക്ഷദ്വീപ് കേരളത്തിലൊക്കെ വരുന്ന എവിടെയാണെന്ന് കാണാൻ സാധിക്കുന്നതാണ്. എവിടെയൊക്കെ നമുക്ക് കേരളത്തിലുണ്ടെന്ന് നോക്കാം. എറണാകുളം ഉണ്ട്, അതുപോലെ കൊല്ലമുണ്ട്, കോട്ടയമുണ്ട്, കോഴിക്കോടുണ്ട്, തിരുവനന്തപുരമുണ്ട്, തൃശ്ശൂരുണ്ട്, കണ്ണൂരുണ്ട്. ഇത്രയും സെൻറ്റേഴ്സിലുണ്ട്. ഇത് ലക്ഷദ്വീപുള്ള സെൻറ്ററാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കേരളത്തിൽ ഇത്രയും സെൻറ്റേഴ്സിലാണ് നമുക്ക് പരീക്ഷ നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. പറഞ്ഞു വന്ന പി ഡി എഫ് തീർച്ചയായിട്ടും നമ്മളിതിനെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസും തീർച്ചയായിട്ടും ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. അപ്പോൾ ഇതിന് രണ്ട് സ്റ്റേജിലാണ് പരീക്ഷ നടക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പേപ്പർ വൺ ഉണ്ട്, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റ് കഴിഞ്ഞാൽ പേപ്പർ ടു ഉണ്ടാവും, പിന്നെ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. അപ്പം പേപ്പർ വണ്ണിൻ്റെ സിലബസ് ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് പേപ്പർ വണ്ണിൻ്റെ സിലബസ്. ഇതാണ് പേപ്പർ ടു എന്ന് പറയുന്നത്. പേപ്പർ ടു ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ ആണ്. ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ടൊരു പേപ്പറാണ് പേപ്പർ ടു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൻ സി സി സർട്ടിഫിക്കറ്റിൻ്റെ ബോണസ് മാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പേപ്പർ വണ്ണിൻ്റെ കംപ്ലീറ്റ് സിലബസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ ഹൈറ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. പ്രധാനമായിട്ടും പറയാനുള്ളത് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ ഹൈറ്റ് നമുക്ക് നോക്കാം. നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് വേണം. അതുപോലെ തന്നെ എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. എസ് ടി ഉദ്യോഗാർത്ഥികളാകുമ്പോൾ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം മതി. എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എൺപത്തി എൺപത്തി രണ്ട് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്തെത്തിക്കാനായിട്ട് സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ വനിതകൾക്ക് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സ് വരു എസ് ടി ഉദ്യോഗാർത്ഥികളിൽ നിന്നാണെങ്കിൽ നൂറ്റി അമ്പത്തിനാല് സെൻറ്റിമീറ്റർ ആണ് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹൈറ്റ് ഫോർ സി എ പി എഫിലേക്ക്, അതായത് നമ്മുടെ സി ആർ പി എഫ് അതുപോലെ തന്നെ I T B P അങ്ങനെയുള്ള പോസ്റ്റിലേക്ക്. ഇത് ഡൽഹി പോലീസിൻ്റെയാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡൽഹി പോലീസിൻ്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ നോക്കാം, സി ആർ സി എ പി എഫിലേക്കുള്ളതിൻ്റെ നോക്കാം. അവിടെ ആൺകുട്ടികൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം വേണം, എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എസ് ടി ഉദ്യോഗാർത്ഥികളാകുമ്പോൾ എസ് ടി ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ എസ് ടി ഉദ്യോഗാർത്ഥികളുടെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Male candidate belong to scheduled tribe, S T ഉദ്യോഗാർത്ഥികൾക്കുള്ള height നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ അതായത് എൺപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള സാധിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കാണാൻ സാധിക്കും. ഫീമെയിൽസിന് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ആണ് സി എ പി എഫിലേക്ക് ഹൈറ്റ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ടി ഉദ്യോഗാർത്ഥികളാകുമ്പോൾ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ മതി എന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിസിക്കലിൽ വരുന്ന ഐറ്റംസ് നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫിസിക്കൽ ഇൻഡു ഇൻഡുറൻസ് ടെസ്റ്റിൽ ആൺകുട്ടികൾക്ക് നൂറ് മീറ്റർ ഓട്ടം പതിനാറ് സെക്കൻഡിനുള്ളിൽ ഓടി തീർത്തണം. അതുപോലെ തന്നെ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ഓട്ടം സിക്സ് പോയിൻറ്റ് ഫൈവ് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യം പറയുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ long jump three point six five meters ആണ് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ high jump one point two മീറ്റേഴ്സിൻ്റെ മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള കാര്യമുണ്ട്. ഷോർട്ട് പുട്ട് കാണാൻ സാധിക്കുന്നതാണ്. Shot put four point five മീറ്റേഴ്സിന് മൂന്ന് ചാൻസിൻ്റെ ഉള്ളിൽ എത്തിക്കാനുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ ഫീമെയിൽസിന് വരുന്ന കാണാൻ സാധിക്കും നൂറ് മീറ്റർ ഓട്ടം പതിനെട്ട് സെക്കൻഡ്, എണ്ണൂറ് മീറ്റർ റേസ് ഉണ്ട് പറയുന്നത് നാല് മിനിറ്റിൽ. അതുപോലെ ലോങ് ജമ്പ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്. ഇതിനൊക്കെ മൂന്ന് ചാൻസും വെച്ച് നൽകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫിസിക്കൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ മെഡിക്കൽ ടെസ്റ്റാണ് വരുന്നത്. മെഡിക്കൽ സൈറ്റ് മെഡിക്കൽ ടെസ്റ്റിൽ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് മെഡിക്കലിൽ വരുന്ന കാര്യങ്ങളെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. യോഗ്യത, അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സെലക്ഷൻ പ്രോസസ്സ് എല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ മാക്സിമം ഈ കാര്യം അപേക്ഷിക്കാൻ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മാക്സിമം സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ അപ്ഡേറ്റിനായിട്ട്, ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റിനായിട്ട് ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റികളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തീർച്ചയായും ചെയ്ത് ഇതുപോലുള്ള കണ്ടൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.